സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ട്. ജ്ഞാനി വീരന്മാരുടെ പട്ടണത്തിൽ കയറുകയും അതിൻ്റെ ആശ്രയമായ കോട്ടയെ ഇടിച്ചു കളയുകയും ചെയ്യുന്നു. ബുദ്ധിയും ശക്തിയും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആർക്കാകും അന്തിമജയം? ഈ വാക്യം അതിനെക്കുറിച്ചാണ് പറയുന്നത്. ബുദ്ധിയും ശക്തിയും ഒരുമിച്ച് ചേർന്നാൽ വലിയ കാര്യങ്ങൾ, വൻ വിജയങ്ങൾ നേടാനാകും. എന്നാൽ ബുദ്ധിയില്ലാതെ ശക്തി മാത്രം പ്രയോഗിച്ചാൽ പലതും ചെയ്യാനാകുമെങ്കിലും പരാജയങ്ങൾക്ക് സാധ്യത കൂടുതലും സമയവും സമ്പത്തും വെറുതെ പാഴാക്കേണ്ടി വരികയും ചെയ്യും. വലിയ ശക്തി ഉണ്ടായിരുന്നിട്ടും ചെറിയവരായ എന്നാൽ ജ്ഞാനികളായവരുടെ മുന്നിൽ മുട്ടുമടക്കിയവരെക്കുറിച്ച് ചരിത്രം ധാരാളം കഥകൾ നിരത്തുന്നു. ജ്ഞാനത്തിന് അതീവ പ്രാധാന്യം നൽകിയിരിക്കുന്ന സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ശക്തിയേക്കാൾ പ്രാധാന്യം ജ്ഞാനത്തിനാണ് എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അത് ആർജിക്കേണ്ടതിൻ്റെ ആവശ്യകതയ്ക്ക് അടിവരയിടുന്നു. പണ്ടുകാലങ്ങളിൽ നഗരങ്ങൾ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരി, സമ്പത്തുള്ള പട്ടണങ്ങളൊക്കെ കോട്ട കെട്ടി സംരക്ഷിക്കുമായിരുന്നു. കോട്ടകൾ പണിയുക എന്നത് ബുദ്ധിപരമായ ഒരു കാര്യമായിരുന്നെങ്കിലും അമിത സുരക്ഷിത ബോധം, കോട്ടയുടെ ശക്തിയിലുള്ള ആശ്രയം പലപ്പോഴും ശത്രുക്കളുടെ ആക്രമണങ്ങൾക്ക് വഴി തുറന്നു കൊടുക്കുന്നതായിരുന്നു. ദാനിയേലിന്റെ പുസ്തകത്തിൽ ബാബിലോൺ സാമ്രാജ്യം ഒറ്റ രാത്രി കൊണ്ട് പിടിക്കപ്പെട്ട് പേർഷ്യൻ സാമ്രാജ്യത്തിന് നാന്ദി കുറിക്കുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ സൈനിക ശക്തിയിലും വൻ കോട്ടകളിലും അമിതാത്മവിശ്വാസമുണ്ടായിരുന്ന ബാബിലോന്യ സാമ്രാട്ട് ലഹരി ആഘോഷം നടത്തിയ രാത്രിയിലാണ് പേർഷ്യക്കാർ മുതലെടുപ്പ് നടത്തി ഒരു സാമ്രാജ്യം തന്നെ നിസ്സാരമായി പിടിച്ചെടുത്തത്. നമ്മുടെ ആശ്രയം ശക്തിയിലോ മനുഷ്യനിർമ്മിത സുരക്ഷാ സംവിധാനങ്ങളിലോ ഒക്കെ ആണെങ്കിൽ അവയെല്ലാം വളരെ നിസ്സാരമായി തകർന്നടിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും എന്ന് മറക്കരുത്. ദൈവം നൽകുന്ന പരിജ്ഞാനവും പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ആലോചനയ്ക്കനുസരിച്ചും ജീവിച്ചാൽ കോട്ടകൾ പോലും നമ്മുടെ മുന്നിൽ തകർന്നു വീഴും. ശക്തർക്കസാധ്യമായ പലതും ജ്ഞാനത്തിന്റെ ഉറവിടമായ സർവജ്ഞാനിയായ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് സാധ്യമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.